കാലിഫോർണിയയിലെ മലയാളി കുടുംബത്തിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. ആനന്ദ് സുജിത് ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കാലിഫോർണിയയിലെ സാൻ മെറ്റിയോയിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആനന്ദ് സുജിത് ഹെൻറി ഭാര്യ ആലീസ് പ്രിയങ്കയെയും ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തെന്നാണ് കണ്ടെത്തൽ. ആനന്ദിന്റെ പേരിൽ ലൈസൻസുള്ള തോക്കിൽ നിന്ന് വെടിയേറ്റാണ് ആലീസിന്റെ മരണം. കുളിമുറിയിൽ നിന്ന് കണ്ടെത്തിയ ആലീസിന്റെ മൃതദേഹത്തിൽ നിരവധി വെടിയുണ്ടകളേറ്റ പാടുണ്ട്. മക്കളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണം പാത്തോളജി റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാകൂ. ഇരുവരുടെയും ശരീരത്തിൽ വെടിയേറ്റ പാടുകളോ ക്ഷതങ്ങളോ ഇല്ല. വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. അമേരിക്കയിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി I T മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ആനന്ദും ഭാര്യ ആലീസും. International desk twenty four.